നമസ്കാരം. ഓൺലൈൻ ഷെയർ ട്രേഡിംഗിന്റെ പേരിൽ വൻതുക തട്ടിയെടുത്ത കേസിൽ തിരുവനന്തപുരം സ്വദേശിനിയായ മുപ്പത്തിമൂന്നുകാരിയെ Alappuzha cyber crime police arrest ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. തിരുവനന്തപുരം തിരുമല പുത്തേരിൽ വീട്ടിൽ മുപ്പത്തിമൂന്നുകാരിയായ ആര്യദാസാണ് അറസ്റ്റിലായത്. ആലപ്പുഴ തൃക്കുന്നത്തുപുഴ സ്വദേശിയായ ഒരാളിൽ നിന്ന് വ്യാജ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് പതിനാറ് പോയിന്റ് ആറ് ലക്ഷം രൂപ തട്ടിയെടുത്ത സംഭവത്തിലാണ് നടപടി. ഈ തട്ടിപ്പിന് പിന്നിൽ രാജ്യവ്യാപകമായ ഒരു റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ആര്യദാസിനെ കോടതി റിമാൻഡ് ചെയ്തു. പരാതിക്കാരനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി ബന്ധപ്പെട്ടാണ് തട്ടിപ്പിന് തുടക്കം കുറിച്ചത്. ഒരു സ്വകാര്യ ഷെയർ ട്രേഡിംഗ് കമ്പനിയുടെ പ്രതിനിധിയാണെന്ന് പരിചയപ്പെടുത്തി വിശ്വാസം നേടിയെടുത്ത ശേഷമാണ് ആര്യദാസും സംഘവും ഇരയെ കെണിയിലാക്കിയത്. ലാഭകരമായ ഷെയർ ട്രേഡിംഗ് അവസരങ്ങൾ വാഗ്ദാനം ചെയ്ത് പരാതിക്കാരന്റെ ഫോണിൽ ഒരു വ്യാജ ഷെയർ ട്രേഡിംഗ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചു. ഈ വ്യാജ ആപ്പിലൂടെ പ്രതികൾ നിർദ്ദേശിച്ച വിവിധ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ട് മാസത്തിനുള്ളിൽ പതിനാറ് പോയിന്റ് ആറ് ലക്ഷം രൂപയാണ് പരാതിക്കാരൻ നിക്ഷേപിച്ചത്. താൻ നിക്ഷേപിച്ച തുകയ്ക്ക് പുറമെ വലിയ ലാഭവും ഈ വ്യാജ ആപ്പിൽ പ്രത്യക്ഷപ്പെട്ടതോടെ പരാതിക്കാരൻ സന്തോഷത്തിലുമായി. എന്നാൽ ഈ പണം തിരികെ പിൻവലിക്കാൻ ശ്രമിച്ചപ്പോഴാണ് താൻ വഞ്ചിക്കപ്പെട്ടതായി അദ്ദേഹം തിരിച്ചറിയുന്നത്. ആപ്പിൽ കാണിച്ചിരുന്ന ലാഭക്കണക്കുകൾ യഥാർത്ഥത്തിൽ ഒരു തട്ടിപ്പ് മാത്രമായിരുന്നു. താൻ തട്ടിപ്പിനിരയായെന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ പരാതിക്കാരൻ നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ വിവരമറിയിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി M B Mohanachandran I P എസിന്റെ നിർദ്ദേശപ്രകാരം ആലപ്പുഴ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ നവംബർ പത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു. Station house officer Elias B ജോർജിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിൽ പരാതിക്കാരൻ നഷ്ടപ്പെട്ട പണം അറസ്റ്റിലായ ആര്യദാസിന്റെ പേരിലുള്ള ഇൻഡസ്ഇൻഡ് ബാങ്കിന്റെ തിരുവനന്തപുരം ബ്രാഞ്ചിലെ അക്കൗണ്ടിലേക്കാണ് അയച്ചതെന്ന് കണ്ടെത്തി. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് D C R B DYSP Santhosh M എസിന്റെ മേൽനോട്ടത്തിൽ station house officer Elias P ജോർജിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ആര്യദാസിനെ അറസ്റ്റ് ചെയ്തത്. ഇവരുടെ തട്ടിപ്പ് കേരളത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ലെന്നാണ് പോലീസ് പറയുന്നത്. കേരളത്തിൽ എറണാകുളം സിറ്റിയിൽ കൂടാതെ ഡൽഹി, മഹാരാഷ്ട്ര, പഞ്ചാബ്, വെസ്റ്റ് ബംഗാൾ, ഉത്തർപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലായി ആര്യദാസിനും ഇവരുടെ സംഘാംഗങ്ങൾക്കുമെതിരെ നിലവിൽ ഇരുപത്തിയെട്ടോളം തട്ടിപ്പ് പരാതികൾ നിലവിലുണ്ട്. അറസ്റ്റിന് പിന്നാലെ ആര്യദാസ് ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. തുടർന്ന് നവംബർ പതിനെട്ടിന് അമ്പലപ്പുഴ ജുഡീഷ്യൽ ഒന്നാം class magistrate I- Aishwarya N Jacob medical കോളേജിലെത്തി പ്രതിയെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി പരാതിക്കാരന് നഷ്ടമായ തുകയിൽ നിന്ന് നാലര ലക്ഷം രൂപ N C R P portal വഴി മരവിപ്പിക്കാനും അത് തിരികെ ലഭിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കാനും പോലീസിന് സാധിച്ചിട്ടുണ്ട്. I P അഡ്രസ്സുകൾ കേന്ദ്രീകരിച്ചും മറ്റ് ബാങ്ക് അക്കൗണ്ടുകൾ നിരീക്ഷിച്ചും കേസിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്നതിനെക്കുറിച്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് ആലപ്പുഴ സൈബർ ക്രൈം പോലീസ് അറിയിച്ചു. രാജ്യവ്യാപകമായി നടക്കുന്ന ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളുടെ ഒരു കണ്ണിയാണ് ആര്യദാസ് എന്നും കൂടുതൽ പേർ ഉടൻ പിടിയിലാകുമെന്നുമാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്.